കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ആഗോള എയർ കാർഗോ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സിയാൽ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ നടക്കും. ഫിക്കിയുമായി സഹകരിച്ച് നടക്കുന്ന ഈ ബൃഹത്തായ സംഗമത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്ന് കൊച്ചിയിൽ പ്രസ് മീറ്റ് നടന്നു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡും ഫിക്കിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കാർഗോ ബിസിനസ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് സിയാൽ കൺവെൻഷൻ സെന്റർ വേദിയാകും. കേരളത്തെ ഒരു പ്രമുഖ ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റുക എന്നതാണ് ഈ ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യം.
ഈ സിൽവർ ജൂബിലി വർഷത്തിൽ ഞങ്ങൾ കാർഗോ കൊച്ചിൻ എയർപോർട്ടിനെ ബേസ് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏഹ്, വിപുലമായ രീതിയിൽ ഒരു എക്സിബിഷനും കാർഗോയായിട്ട് ബന്ധപ്പെട്ട പാനൽ ഡിസ്കഷൻസും മറ്റു എക്സ്പോർട്ടേഴ്സിനെ, ഈ കാർഗോ ഫ്രറ്റേണിറ്റീസ് എല്ലാവരെയും ഒരു കുടക്കീഴിലാക്കിയിട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ എക്സിബിഷൻ ആൻഡ് പാനൽ ഡിസ്കഷൻസ് ഈ വരുന്ന ജാനുവരി മുപ്പത്തൊന്നിനും ഫെബ്രുവരി ഒന്നാം തീയതിയായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് ഡയറക്ടേഴ്സും മിനിസ്റ്റേഴ്സും എല്ലാം പങ്കെടുക്കുന്ന ഒരു വളരെ വിപുലമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഈ ആ, എനിക്ക് തോന്നുന്നത് ഈ ഏഹ്, കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും കാർഗോയുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷനും എക്സിബിഷനും നടത്തുന്നത് തന്നെ.
പ്രത്യേകിച്ചും വളർന്നുവരുന്ന ഇ-കൊമേഴ്സ് മേഖലയെയാണ് ഈ സമ്മിറ്റ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഓൺലൈൻ വ്യാപാര രംഗത്തെ കുതിച്ചുചാട്ടം മുന്നിൽ കണ്ട് വ്യോമ, സമുദ്ര, റെയിൽ, റോഡ് മാർഗങ്ങൾ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിലൂടെ ചരക്ക് നീക്കം വേഗത്തിലാക്കാനാണ് സിയാൽ ലക്ഷ്യമിടുന്നത്. ഈ സമ്മിറ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത കാർഗോ രംഗത്തെ എല്ലാ വിഭാഗങ്ങളെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുന്നു എന്നതാണ്.
അപ്പോൾ ആ കാർഗോ ബിസിനസ്സിൽ ഏർപ്പെടുന്ന വിമാന കമ്പനികൾ, കാർഗോ ഹാൻഡ്ലിംഗ് ഏജൻസികൾ, ഈ പറയുന്ന പോലെ വെണ്ടേഴ്സ്, ഫാർമ ഏജൻസികൾ, ഈ പെറ്റ് എക്സ്പോർട്ട്, നമ്മളിപ്പോൾ പൂച്ചയൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചു, കുറേ പൂച്ചകൾ, പട്ടികൾ, ഇവരെയൊക്കെ, നായ്ക്കളൊക്കെ നമ്മൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബിസിനസ് വളർത്താൻ ഇതിൻ്റെ ഒരു എക്സ്ചേഞ്ച് ഓഫ് നോളജ് ഉണ്ട്, അറിവ് കൈമാറ്റം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഇതിൻ്റെ ഫോർമാലിറ്റീസ്. ഇതിനെ പരസ്പരം ബന്ധിപ്പിക്കുക, ഇതിൻ്റെ ഏജൻസികളെ ബന്ധിപ്പിക്കുക, ഇതിൻ്റെ ഫെസിലിറ്റേറ്ററെ ബന്ധിപ്പിക്കുക, എയർപോർട്ട് ഓപ്പറേറ്ററെ ബന്ധിപ്പിക്കുക, റെഗുലേറ്റിംഗ് ഏജൻസികളെ ബന്ധിപ്പിക്കുക, ഇപ്പോൾ കസ്റ്റംസ് പോലുള്ള.
എയർലൈൻ പ്രതിനിധികൾ, ഫ്രൈറ്റ് ഫോർവേഡർമാർ, കസ്റ്റംസ് ബ്രോക്കർമാർ, ലോജിസ്റ്റിക്സ് കമ്പനികൾ തുടങ്ങി അൻപതിലധികം എക്സിബിഷൻ സ്റ്റാളുകൾ സമ്മിറ്റിന്റെ ഭാഗമായി ഉണ്ടാകും എന്നതാണ്. കൂടാതെ വ്യവസായ പ്രമുഖർക്കൊപ്പം ലോജിസ്റ്റിക്സ് മേഖലയിലെ വിദ്യാർത്ഥികൾക്കും വലിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതാണ് ഈ സംഗമം.
സിയാൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കാർഗോ ലോജിസ്റ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ അവർക്ക് എങ്ങനെ ഈ ഒരു പ്രോഗ്രാമായിട്ട് ഡെവലപ്പ് കണക്ട് ചെയ്തിട്ട് അവർക്ക് എങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സ്പോഷർ, എങ്ങനെയാണ് ആക്ച്വൽ പ്ലേയേഴ്സായിട്ടുള്ള ബിഗ് ബിഗ് പ്ലേയേഴ്സ് സംസാരിക്കുന്ന, അവരെന്തൊക്കെയാണ് സംസാരിച്ച് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം.
ഫെബ്രുവരി ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പ്ലീനറി സെഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സിയാൽ എം ഡി എസ് സുഹാസ്, വ്യവസായ മന്ത്രി പി രാജീവ് എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ നടക്കുന്ന പാനൽ ചർച്ചകൾ കാർഗോ മേഖലയിലെ പുതിയ വെല്ലുവിളികളും സാധ്യതകളും ചർച്ച ചെയ്യും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ഈ സംഗമം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് പുതിയ ഊർജം പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സമ്മിറ്റിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ സിയാൽ അല്ലെങ്കിൽ ഫിക്കി വെബ്സൈറ്റുകൾ വഴി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. News desk, GLOBEON.